വണ്ടിയൊക്കെ ഓടിക്കുന്ന എല്ലാവർക്കും നമുക്കൊരു എനിക്ക് തോന്നുന്നു സാമ്പത്തികമായിട്ട് അത്യാവശ്യം വളർച്ച, കാരണം കേരളത്തിൻ്റെ വളർച്ച അറിയാമല്ലോ, എല്ലാ മേഖലയിലും കേരളം എനിക്ക് യൂറോപ്യൻ സ്റ്റൈൽ വരെ പിടിച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് മുന്നേറുമ്പോൾ ഓരോ വീട്ടിലും വാഹനങ്ങളുടെ എണ്ണം ഭയങ്കരമായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരാൾക്ക് ഒരു വാഹനമല്ല, ചിലപ്പോൾ ഒരാൾക്ക് രണ്ട് വാഹനം വരെ. അതായത് ഇപ്പം ഇ വി വന്നതിന് ശേഷം അടുത്ത് പോകാൻ ഇ വിയും അതുപോലെ ദൂരെ പോകാനായിട്ട് പെട്രോളും ഡീസലോ വണ്ടികളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വരുമ്പോൾ തന്നെ നമ്മുടെ ഗതാഗത സംവിധാനത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാറില്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മളുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് അതിനനുസരിച്ചുള്ള റോഡ് വികസനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഭൂപ്രകൃതി അല്ല. അതാണ് നമ്മൾ കേരളത്തെ ഏറ്റവും കാണുന്നത്. എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ നല്ല ഒരു നാഷണൽ ഹൈവേ നമുക്ക് റെഡിയായി വരുന്നുണ്ട്. പല ഈ നേരത്തെ പറഞ്ഞത് കണക്ക് തന്നെ ഒരു വീട്ടിൽ ഓരോ ആൾക്കാർക്കും ഒന്നിൽ കൂടുതൽ വാഹനങ്ങളായി കഴിഞ്ഞു. ഈ വാഹനങ്ങളെല്ലാം കൂടെ നിരത്തിലിറങ്ങിക്കഴിഞ്ഞാൽ നിരത്തിന് താങ്ങാവുന്നതിനപ്പുറമായി പോകും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് പൊതുഗതാഗതത്തെ നമ്മൾ പിന്നെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ ആശ്രയിക്കുക എന്നുള്ളതാണ് ഏറ്റവും കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുമ്പോട്ട് നല്ല സുഗമമായൊരു ഗതാഗതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും അനുയോജ്യം.